അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ വീട്ടിൽ വിരുന്നുകാരൊക്കെ വരുന്നുണ്ടെങ്കിൽ അവരെ മനസ്സൊന്ന് നിറയിപ്പിച്ച് കൊടുക്കാൻ പറ്റിയ ബെസ്റ്റായിട്ടുള്ളൊരു കറീൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നത്. മീനിൻ്റെ സ്റ്റ്യൂ. ഇത് രക്ഷയില്ല കേട്ടോ. കഷ്ണം മീനൊക്കെ കിട്ടുകയാണെങ്കിൽ ഈ രീതിക്ക് തന്നെ വെച്ചോളൂ. ആവോലിയോ അയക്കോറോ അങ്ങനെ എന്തായാലും കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ടേക്ക് കടക്കാം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഫാമിലിക്കും ഫ്രണ്ട്സിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കല്ലേ. കൂടെ അഭിപ്രായം അറിയിക്കാനും മറക്കല്ലേ. അപ്പോൾ ഈ Meen Stu തയ്യാറാക്കാനായിട്ട് നമുക്ക് കുറച്ച് നല്ല വലുപ്പത്തിലുള്ള കഷ്ണം മീനാണ് ഇതിലേക്ക് വേണ്ടത്. അത് നെയ്മീനോ അയക്കോറോ അല്ലെങ്കിൽ എന്താണ് ആവോലിയോ പിന്നെ നമ്മുടെ സൂത ഇഷ്ടമുള്ളത് ഏതും എടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ചൊരു കട്ടി ഉണ്ടാകുന്ന സമയത്ത് നമുക്ക് സ്റ്റ്യൂലോട്ടേക്ക് പെർഫെക്റ്റ് ആയിരിക്കും. അപ്പോൾ കഴുകി വൃത്തിയാക്കി കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇതിലോട്ടേക്ക് നാരങ്ങൻ്റെ ജ്യൂസ് വേണം. ഒന്ന് മുഴുവൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവിനനുസരിച്ചിട്ട് ഒരു ടീസ്പൂണോളം കുരുമുളകിൻ്റെ പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കുക, ഒരല്പം മതി, കാരണം സ്റ്റ്യൂവിൻ്റെ കളറ് മാറാൻ പാടില്ല, അതുകൊണ്ടാണ് കുറച്ചെടുക്കുന്നത്. കാൽ ടീസ്പൂൺ ഇഞ്ചി വെള്ളുള്ളി പേസ്റ്റും കൂടെ നമുക്കിതിൽ ചേർത്തിട്ട് എല്ലാം കൂടെ ഒന്ന് നമുക്കിതൊന്ന് മിക്സ് ആക്കാം കേട്ടോ. എല്ലാ സ്ഥലത്തോട്ടേക്ക് എത്തുന്ന രീതിക്ക് കുഴച്ചെടുക്കാം. പിന്നെ ഈ ഒരു മീനിലോട്ടേക്ക് മുളകും പൊടിയോ അങ്ങനെ ഒന്നും ചേർക്കുന്നില്ല. അതുപോലെ ഇത് മിക്സ് ആക്കിയിട്ട് നേരെ തന്നെ പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ ഏതെങ്കിലും ഒരു ഫ്രൈ പാനിലോട്ടേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. അത് ചൂടായി കഴിഞ്ഞതിന് ശേഷം നമുക്കിതൊന്ന് പൊരിച്ചെടുക്കാം. ഇത് കഷ്ണം മീനായതുകൊണ്ടാണ് പൊരിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ കറിയിലേക്ക് ഇതിടുന്നത്. ഈ രീതിക്ക് തന്നെ ഫോളോ ചെയ്യുകയാണെങ്കിലേ ഒരു രക്ഷയില്ല എന്ന് തന്നെ വേണം പറയാൻ, അത്രയ്ക്ക് രുചിയാണ്. ട്രൈ ചെയ്യുക. എന്നിട്ട് നിങ്ങളിതൊന്ന് നെയ്ച്ചോറിൻ്റെ ഒക്കെ കൂടെ കൂട്ടി കഴിച്ചാലുണ്ടല്ലോ, പിന്നെ നമ്മൾ ചിക്കൻ സ്റ്റ്യൂ ബീഫ് സ്റ്റ്യൂ അതൊന്നും തയ്യാറാക്കൂല, മീനേ ചെയ്യുള്ളൂ കേട്ടോ. അപ്പോഴത് പൊരിയുമ്പോഴത്തേക്കിന് ഇവിടെ ഞാനിതാണ്ട് തേങ്ങ ഒന്ന് ചുടുവെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരു അര കപ്പോളം തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു പത്ത് കാഷ്നട്ടും കൂടെ ഇതിലോട്ടേക്ക് പിന്നെ ഇട്ടിട്ട് കുതിർത്ത് വെച്ചതാണ് ചൂടുള്ള വെള്ളത്തിൽ, കാരണം ഫ്രഷ് തേങ്ങ അല്ലല്ലോ, അതുകൊണ്ടാണ്. എന്നിട്ട് ഏതെങ്കിലും മിക്സിയുടെ ജാറിലോട്ടേക്ക് ഇതിട്ടെടുക്കാം. വീണ്ടും കുറച്ചും കൂടെ ചുടുവെള്ളം ഒഴിച്ച് കൊടുത്തിട്ടാണ് അരച്ചെടുക്കുന്നത്. അപ്പോൾ നല്ല വെള്ള കളറായിട്ടും നല്ല രീതിക്ക് തന്നെ നമുക്ക് അരഞ്ഞ് കിട്ടും. അപ്പോൾ പത്ത് കാഷ്നട്ട് എടുക്കാനും മറക്കരുത്. അരക്കപ്പോ ഒരു കപ്പോളം തേങ്ങ ചിരകിയതും കൂടെ എടുക്കാൻ വേണ്ടി മറക്കല്ലേ. അപ്പോഴത് അരച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ബാക്കിയുള്ള മീനും കൂടെ പൊരിച്ചെടുക്കുകയാണ്. അപ്പോൾ അത് എന്താണ് എൻ്റെ അടുത്ത് വലിയ പാത്രമല്ല, ഒരു മീഡിയം സൈസ് പാത്രം എന്നെ കൊണ്ട് ഒന്നും രണ്ടെണ്ണമൊക്കെ ഇട്ടിട്ടാണ് അങ്ങനെ പൊരിച്ചെടുക്കുന്നത്. ഇനി നമുക്ക് കറി തയ്യാറാക്കാനായിട്ട് ഏതെങ്കിലും ഒരു പാത്രം അടുപ്പത്തേക്ക് വെച്ചെടുക്കാം. ഒരു ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. കടുക് കറിവേപ്പില പൊട്ടിച്ചെടുക്കാം. ഒരു വലിയുള്ളി മതി കേട്ടോ, ഇതിലോട്ടേക്ക് ഒരുപാട് വലിയുള്ളി ഒന്നും എടുക്കരുതേ. ഒരു വലിയുള്ളി അരിഞ്ഞതും കൂടെ ചേർത്തിട്ട് നമുക്കിതൊന്ന് ശരിക്കും വഴറ്റി കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. മീനിൽ ഉപ്പ് ചേർത്ത് കൊടുത്തതാണ്, അപ്പോൾ നോക്കി കണ്ടിട്ട് വേണം ഉപ്പ് ചേർത്ത് കൊടുക്കാൻ.
ഇനി നമുക്കിതിലേക്ക് ഉരുളക്കിഴങ്ങ് വേണം. ഒന്ന് വലുതാണ് എടുത്തത്, ചെറുതാണ് രണ്ടെണ്ണം എടുത്തോളൂ. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി വേണം, രണ്ട് ടീസ്പൂണ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ശരിക്കൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി നമുക്ക് ഉരുളക്കിഴങ്ങ് വേവാൻ കണക്കാക്കിയിട്ടുള്ള വെള്ളം ഒരു ഗ്ലാസ്സോളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിയ ഗ്ലാസ്സാണ്, ചെറിയ ഗ്ലാസ്സാണെങ്കിൽ രണ്ട് ഗ്ലാസ് അങ്ങനെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇതൊന്ന് വേവാൻ വേണ്ടിയിട്ട് നമുക്കിതൊന്ന് മാറ്റി വെക്കാം. അപ്പോൾ ഇത് വെന്ത് കഴിഞ്ഞതിന് ശേഷമായിരിക്കണം ബാക്കിയുള്ളത് നമുക്കങ്ങനെ ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ്സ് കഴിഞ്ഞപ്പോഴന്നെ നമ്മുടെ ഉരുളക്കിഴങ്ങൊക്കെ ശരിക്കും വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇഞ്ചി വെള്ളുള്ളി പേസ്റ്റ് അതൊരു മൂന്ന് ടീസ്പൂണോളം നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. പിന്നെ ഇതിലോട്ടൊക്കെ പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നില്ല, കുരുമുളകിൻ്റെ പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇവിടെ കുട്ടിക്ക് കഴിക്കാനുള്ളതിന് വേണ്ടിയിട്ടും പിന്നെ സ്റ്റ്യൂവിൻ്റെ ഒരു കളറ് വെള്ള കിട്ടാനായിട്ടും ഒരു ടീസ്പൂണേ കുരുമുളക് പൊടി എടുത്തിട്ടുള്ളൂ. പിന്നെ ബിരിയാണി മസാല ഒരു ടീസ്പൂണ്, പുളിക്ക് അനുസരിച്ചിട്ടുള്ള തൈര് വേണം ചേർത്ത് കൊടുക്കാൻ. ഞാനിവിടെ മൂന്ന് ടീസ്പൂണോളം പിന്നെ തൈര് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അരച്ച് വെച്ചിട്ടുള്ള ആ ഒരു കാഷ്നട്ടും തേങ്ങൻ്റെതും കൂടെ മിക്സ് ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുക്കുന്നില്ല, പകുതിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ പകുതി ലാസ്റ്റ് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ടിത് ശരിക്കും ഒന്ന് മിക്സാക്കി കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഒരു ഗ്ലാസ് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമുക്ക് പൊരിച്ച് വെച്ചിട്ടുള്ള മീനും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതുപോലെ പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒക്കെ ഉണ്ടായിരുന്നു, അതും കൂടെ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്, ആ ഒരു ഫ്ലേവർ കിട്ടാനായിട്ട്. അപ്പോൾ ഈ പൊരിച്ച് വെച്ച മീനൊക്കെ ഇതിലോട്ടേക്ക് ഇട്ട് കൊടുക്കാം. അത്യാവശ്യം വലിയ പീസായതുകൊണ്ടേ അത് മുങ്ങാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു, പക്ഷേ കുഴപ്പമില്ല. എല്ലാം കൂടെ ഒന്ന് വെന്ത് കഴിഞ്ഞ് വരുമ്പോഴത്തേന് തന്നെ അത് ശരിക്കൊന്ന് മുങ്ങി കിട്ടും കേട്ടോ. ഇനി ബാക്കിയുള്ള തേങ്ങ അരച്ചതും കൂടെ അതിൽ ഒഴിക്കാനുണ്ടല്ലോ, അപ്പോൾ എല്ലാം കൂടെ സെറ്റാവും നമുക്കത്. ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ ഒന്നുകൂടെ വേണമെങ്കിൽ നടു പിന്നെ കട്ട് ചെയ്തിട്ട് കുറച്ചുകൂടെ വേണമെങ്കിൽ ചെറിയ പീസാക്കാം കേട്ടോ. പിന്നെ വിരുന്നാരൊക്കെ വീട്ടിലുണ്ടാകുന്ന സമയത്തെ ഇത് മുഴുവനായിട്ട് വെച്ചെടുക്കുമ്പോൾ രസം തന്നെ ആണല്ലോ അല്ലേ. അപ്പോൾ ഇതാണ്ട് ഏകദേശം ഒരു തിള വന്ന് കഴിഞ്ഞതിന് ശേഷം ബാക്കിയുള്ള ആ ഒരു തേങ്ങൻ്റെ അരപ്പും കൂടെ ഒഴിച്ചിട്ട് അപ്പോൾ തന്നെ ഫ്ലെയിം ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം മല്ലിയിലയും കൂടെ തൂവി കൊടുത്താൽ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ചൂടൊക്കെ തണിഞ്ഞ് കഴിഞ്ഞതിന് ശേഷമായിരിക്കണേ കറി വിളമ്പാനായിട്ട്, എന്നാലേ നമുക്ക് അത്യാവശ്യം നല്ല തിക്കായിട്ടുള്ള ആ രീതിക്ക് കിട്ടുള്ളൂ. പിന്നെ അതായത് കറി തിളച്ച് അപ്പോഴന്നെ വിളമ്പിയാലൊരു രുചി ഉണ്ടാവില്ല. ഒരു രണ്ടോ മൂന്നോ മണിക്കൂർ നമുക്കതങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ച് കഴിഞ്ഞതിന് ശേഷം വിളമ്പുമ്പോഴാണ് നല്ല രുചി ഉണ്ടാവുള്ളൂ.
അപ്പോൾ വീട്ടിൽ ഗസ്റ്റൊക്കെ വരുന്നുണ്ടെങ്കിൽ ഈ ഒരു മീനിൻ്റെ സ്റ്റൂവിൻ്റെ കൂടെ നെയ്ച്ചോറ്, അതുപോലെ വെള്ളപ്പം, നേരിയ പത്തിരി ഇതൊക്കെ പൊള്ളി ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ വീട്ടിൽ കുറേ പേരൊക്കെ വരുന്നുണ്ടെങ്കിൽ ഈ ഒരു ഐറ്റം ഉണ്ടാക്കിയിട്ട് സെർവ് ചെയ്യാൻ വേണ്ടി മറക്കരുത്. കാരണം എന്തായാലും നിങ്ങളുടെ അടുത്ത് ആ ഒരു റെസിപ്പി ചോദിച്ച് വാങ്ങും, അത്രയ്ക്ക് രുചിയാണ്. ഇതേ രീതിക്ക് തന്നെ ഫോളോ ചെയ്യുക, പെർഫെക്റ്റ് ആയിട്ടുള്ള സ്റ്റൂ തന്നെ ഉണ്ടാക്കാൻ പറ്റും. പിന്നെ സൈഡിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ചിക്കൻ പൊരിച്ചത് എന്ത് വേണമെങ്കിലും തയ്യാറാക്കാം കേട്ടോ. ഞാൻ അന്നത്തെ ദിവസം ഉള്ളിൻ്റെ സാലഡ് ഉണ്ടാക്കിയിട്ടുണ്ട്, പപ്പടം, സ്റ്റ്യൂ, പിന്നെ അതുപോലെ നെയ്ച്ചോറ്, പിന്നെ തൈരിൻ്റെ സാലഡ്, അതാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഇതന്നെ പൊള്ളിയാണ് കേട്ടോ, രക്ഷയിലായിരുന്നു. ഈ ഒരു തൈരിൻ്റെ സാലഡിലോട്ടൊക്കെ കുക്കുമ്പർ, ക്യാരറ്റ്, ക്യാപ്സിക്കം എല്ലാം ഇട്ടിട്ടാണ് തയ്യാറാക്കിയത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്യുക, അഭിപ്രായം അറിയിക്കുക. അപ്പോൾ ഇൻഷാല്ലാ ഇനി നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ, അസ്സലാമു അലൈക്കും.